ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചിരട്ട കൊണ്ടൊരു ശിവലിംഗം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എത്രമാത്രം സക്സസ് ആകുമെന്നൊന്നും അറിയത്തില്ല. നമ്മൾ ട്രൈ ചെയ്ത് നോക്കുവാണ്. നമ്മളെല്ലാ വർക്കും ഇതുപോലെ ട്രൈ ചെയ്താണ് നോക്കുന്നത്. അപ്പം ഇത് നമുക്ക് ശിവലിംഗം ഉണ്ടാക്കുന്നത് നമുക്ക് ചിരട്ടയിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Let's go. അപ്പോൾ ഗൈസ്, നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഫസ്റ്റ് ഞാനിവിടെ ഒരു ഫോട്ടോ, അതായത് ശിവലിംഗത്തിൻ്റെ ഫോട്ടോ ഒരു പ്രിൻറ്റ്, അതായത് ഒരു പേപ്പർ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് മോഡൽ നോക്കി ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു ഒരു ഷേപ്പ്, ഏകദേശം ഒരു ഷേപ്പ് ഞാനാണെങ്കിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ഫോട്ടോ വെച്ച് ഞാനൊരു ഏകദേശം ഒരു ഷേപ്പ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് പറ്റിയ അതായത് ചിരട്ട ഞാനിവിടെ സെലക്ട് ചെയ്ത്, അതായത് നമ്മൾ ഉണ്ടാക്കുന്ന ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ശിവലിംഗം ഉണ്ടാക്കുവാണെങ്കിൽ ആ ശിവലിംഗത്തിൻ്റെ അനുസരിച്ചുള്ള ചിരട്ട നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുന്നോടിയായിട്ട്, അതായത് ഇതുണ്ടാക്കുന്ന മുന്നോടിയായിട്ട് ചിരട്ട സെലക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ മണ്ട തൊട്ട് താഴെ വരെ സ്റ്റാൻഡ് വരെ ഞാനാണെങ്കിൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പോർഷൻ കാണുന്നില്ല, അതായത് ഈ ഒരു പോർഷൻ, ഈ ഒരു പോർഷനാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമുക്ക് അതുണ്ടാക്കാം. അതിനുശേഷം നമുക്കിവിടെ എല്ലാം അടച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ എല്ലാം നമ്മൾ അടച്ച് ഇതെല്ലാം ഒട്ടിച്ച് സെറ്റാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പണി തുടങ്ങാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു ചിരട്ടകളില്ലേ, അതായത് നമ്മൾ മുമ്പേ കാണിച്ച ആ ചിരട്ടകൾ, ആ ചിരട്ടകൾ മൊത്തം നമ്മൾ ഫിനിഷ് ആക്കി എടുക്കണം. അതായത് ഏകദേശം ഈ ഒരു ഷേപ്പിൽ നമ്മളെല്ലാം ഉരച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഈ ചിരട്ട എടുത്തതിന് ശേഷം നമ്മൾ ഉരയ്ക്കുന്ന ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതുപോലത്തെ ഒരു സാൻഡ് പേപ്പർ വെച്ചാണ് ഞാൻ ഉരയ്ക്കുന്നത്. അപ്പോൾ ഇത് ഒരു എൺപത് റേഞ്ച് സാൻഡ് പേപ്പറാണ്. ഇതിട്ട് നമുക്കൊന്ന് ഉരച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിത് ഇത് ഈ ഒരു പേപ്പർ തന്നെ ഇട്ടാണ് ഉരച്ച് വൃത്തിയാക്കി എടുത്തത്. അതിനുശേഷം ഞാനിത് വാട്ടർ പേപ്പർ ഇട്ട് പിടിച്ചു. അതായത് ഇതുപോലത്തെ കറുത്ത വാട്ടർ പേപ്പർ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടത്തില്ല. ആ വാട്ടർ പേപ്പർ ഇട്ട് പിടിക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഫിനിഷായി കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു പോർഷൻ, ഈ ഒരു ചിരട്ട നമുക്ക് ഉരച്ച് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഈ സാൻഡ് പേപ്പർ വെച്ചൊന്ന് ഉരച്ച് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഗൈസ്, ഇതെല്ലാം ഇത് ഉരച്ചതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഈ ചിരട്ടകളെല്ലാം, അതായത് ഉരയ്ക്കാനുള്ള ചിരട്ടകളെല്ലാം നമ്മൾ ഉരയ്ക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് ഉരച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുള്ളും നമ്മൾ ഉരച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന ചിരട്ടയെല്ലാം നമ്മൾ ഉരച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സ്റ്റാൻഡായിട്ട് ഉപയോഗിച്ച ചിരട്ടയെല്ലാം നമ്മൾ ഉരച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ നേരത്തെ വെച്ച ആ ഷേപ്പിലൊന്ന് ഒട്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ വെച്ചതിന് ശേഷം ഈ ചിരട്ട ഇതിൻ്റെ മണ്ടയ്ക്കെടുത്ത് വെച്ച് പിന്നെ നമ്മുടെ ഇതിൻ്റെ വലിയ ചിരട്ട എടുത്ത് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇത് ഫുള്ള് ഞാൻ ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഫ്ലെക്സ് കുക്ക് കൊണ്ടാണ് ഒട്ടിക്കുന്നത്. അതായത് നമ്മളെല്ലാ ഇതിനും ഉപയോഗിക്കുന്ന പശയാണ് ഫ്ലെക്സ് കുക്ക്. അപ്പോൾ ഈ പശ വെച്ചാണ് നമ്മൾ ഇത് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഫുള്ള് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഫസ്റ്റ് നമുക്കിതിൻ്റെ മണ്ടഭാഗം വെച്ച് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം.
അപ്പോൾ ഗൈസ്, ഞാൻ ഇത് ഫുള്ള് ഒട്ടിച്ചതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഫുള്ള് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മാറ്റങ്ങൾ ഞാൻ വരുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു അതായത് പീസ് വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഇതുപോലത്തെ പീസ് വെച്ചതിന് ശേഷം അത് ഒട്ടിച്ചെടുത്തതിന് ശേഷം അത് നമ്മൾ ഉരച്ച് വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. അത് റൗണ്ടിൽ നമ്മൾ ഉരച്ച് ഒട്ടിച്ചെടുത്തു. പിന്നെ മണ്ടയ്ക്ക് നമ്മളിവിടെ ഒരു പീസ് പീസ് വെച്ച് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. അതായത് ഇത് അടച്ചെടുത്തിട്ടുണ്ട്, ഈ ഒരു ചിരട്ട അടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇവിടോട്ടുള്ള സാധനം ഉണ്ടാക്കണം. അതിനായിട്ട് നമ്മൾ ഇവിടെ ഒരു ചിരട്ട പീസ് പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ചിരട്ട നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വെച്ച് അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം ഇങ്ങനെ വെച്ചതിന് ശേഷം പ്ലസ് കുക്ക് കൊണ്ട് ഇതിൻ്റെ ഇവിടെ എല്ലാം ഒന്ന് ഒട്ടിച്ചെടുത്ത് എടുക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ അങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതായത് കൂട്ടി യോജിപ്പിച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഒരെണ്ണം കൂടെ വേണം. അപ്പോൾ ഒരെണ്ണം കൂടെ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഒരു ശിവലിംഗത്തിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ഈ ഒരു പോർഷൻ മാത്രമേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത്രയേ ഉള്ളൂ പോർഷൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ച് ഒട്ടിക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ പീസ് കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ഒരു സ്ക്വയർ ഷേപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതായത് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതുപോലത്തെ പീസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കുറേ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. അതായത് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇത് ഫുള്ള് നമുക്കിങ്ങനെ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഫുള്ള് ഞാൻ ഒട്ടിച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നതിലേക്ക് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്നും എടുക്കാത്ത, ഈ വീഡിയോ ഒന്നും എടുക്കാത്ത, അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാത്ത വേറെ ഒന്നുമല്ല, ഇത് പെട്ടെന്ന് തീർക്കണം. അത് മാത്രമല്ല നമ്മുടെ വീഡിയോ ഒത്തിരി ലെന്തായി പോകാതിരിക്കാനും കൂടാണ്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ഉരച്ച് വൃത്തിയാക്കി എടുക്കണം. അതായത് ഇതുപോലെ നമുക്കൊന്ന് ഫിനിഷ് ആക്കി എടുക്കണം. അപ്പോൾ സാൻഡ് പേപ്പർ വെച്ച് നന്നായിട്ടൊന്ന് ഉരച്ച് ഫിനിഷ് ആക്കി എടുക്കാം. ഞാൻ സാൻഡ് പേപ്പർ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതും ഉരച്ചെടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഉരച്ച് വൃത്തിയാക്കി ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ പീസ് ചിരട്ട വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഒരു ഷേപ്പിന് വേണ്ടി ഞാനത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതായത് താഴെ നമ്മൾ ഇതുപോലെ ചെയ്തതുപോലെ തന്നെ നമ്മൾ മേളിൽ നമ്മൾ പീസ് ചിരട്ട വെച്ച് ഒട്ടിച്ചെടുത്തു. പിന്നെ താഴെ നമ്മളിവിടെ നമ്മൾ പീസ് ചിരട്ട വെച്ച് ഒട്ടിച്ചെടുത്തു. പിന്നെ ഈ ഒരു തടി നമ്മൾ വെച്ചേക്കുന്ന വേറൊന്നുമല്ല ഗൈസ്, ഇതൊരു ഒറ്റ ചിരട്ടയല്ല. അപ്പോൾ ഈ ഒരു ചിരട്ടയുടെ അകത്ത് ഓരോരോ സാധനങ്ങളൊക്കെ കയറിയിരിക്കും. അതായത് പല്ലിയൊക്കെ കയറിയിരിക്കും. അപ്പോൾ അതൊക്കെ അങ്ങനെ കയറിയിരിക്കാൻ വേണ്ടി കയറിയിരിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ പലക വെച്ച് ഒട്ടിച്ച് അടച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒട്ടിച്ച് അടച്ചെടുത്തിരിക്കുന്നത്. അപ്പം ഇനിയും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വാർണിഷ് അടിച്ച് ഫിനിഷ് ആക്കിയെടുക്കണം. അപ്പം നമുക്ക് വാർണിഷ് അടിക്കാം. അപ്പം അതിനായിട്ട് നമ്മൾ സ്ലീക്ക് എന്ന് പറയുന്ന വാർണിഷാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ എല്ലാ വർക്കിനും വേണ്ടി ചെയ്യുന്നത്. അതായത് എല്ലാ വർക്കിനും നമ്മൾ ഈ ഒരു വാർണിഷാണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് അടിച്ചു കൊടുക്കാം. ഇവിടെ എല്ലാം നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം.
അപ്പോൾ ഗൈസ്, നമുക്ക് വാർണിഷ് എല്ലായിടത്തും അടിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലായിടത്തും നമുക്ക് വാർണിഷ് അടിച്ചു കൊടുക്കണം. അതായത് എ ടു സെഡ് സ്ഥലത്ത് നമുക്ക് വാർണിഷ് അടിച്ച് ഫിനിഷ് ആക്കി എടുക്കണം. അതിനുശേഷം ഇത് രണ്ട് മൂന്ന് മണിക്കൂർ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കൈ പിടിക്കുമ്പോഴൊക്കെ കൈരേഖയൊക്കെ പതിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് ഉണക്കിയെടുക്കണം, എന്നാലേ ഇത് നന്നായിട്ട് ഉണങ്ങത്തുള്ളൂ. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് വാർണിഷൊക്കെ അടിച്ചതിന് ശേഷം ഇത് ഉണക്കിയെടുത്തിട്ടുള്ള ലാസ്റ്റ് വ്യൂ, അതായത് നമ്മുടെ ശിവലിംഗത്തിൻ്റെ ലാസ്റ്റ് വ്യൂ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ അതിലേക്ക് പോവാം.